വമൻ സ്വാമ യൗമൻ മിൻ റമളാൻ, എന്നെ ആഗ്രഹിച്ച് എൻ്റെ കൽപ്പനയെ പാലിച്ച് ഒരു ദിവസം എൻ്റെ ശാസനകളെ സ്വീകരിച്ച് കൃത്യമാക്കി ഒരു ദിവസമെങ്കിലും ഒരാൾക്ക് നോമ്പനുഷ്ഠിക്കാൻ കഴിഞ്ഞാൽ ഇസ്തൗജബ ഇൻദീ, എൻ്റെ അടുക്കൽ അവൻ അവകാശപ്പെടുത്തി, മാലാ ഐനുൻ റഅത് വലാ ഉദിനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശരിൻ, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത സൗഭാഗ്യങ്ങൾ, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത സൗഭാഗ്യങ്ങൾ, ഒരു മനുഷ്യ മനസ്സിലും വന്നിട്ടില്ലാത്ത സൗഭാഗ്യങ്ങൾ. ഒരു റമളാൻ മാസത്തിൽ എൻ്റെ ഈ ഉമ്മത്ത് മുഹമ്മദ് നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവന് ഇസ്തൗജബ ഇൻദീ, എൻ്റെ അടുക്കൽ അവർ അവകാശിയായി, മാലാ ഐനുൻ റഅത്ത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത സൗഭാഗ്യങ്ങൾ, വലാ ഉദിനുൻ സമിഅത്ത്, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത സൗഭാഗ്യങ്ങൾ, വലാ ഖതറ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഇന്ന് വരെ വിചാരിക്കാൻ പോലും കഴിയാത്ത സൗഭാഗ്യങ്ങൾ. അങ്ങനെയുണ്ടല്ലോ ദുനിയാവിൽ എവിടെയാണെങ്കിൽ നമുക്ക് വിചാരിക്കാൻ കഴിയും. നമുക്ക് ഒരിക്കലും ഒന്ന് സ്വിറ്റ്സർലാൻഡ് കാണണം, അല്ലെങ്കിൽ നമുക്ക് പാരീസിൽ പോയി ഈഫൽ ടവർ ഒന്ന് കാണണം. ഇതൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന സംഗതികളാണല്ലോ. അല്ലെങ്കിൽ നമുക്ക് സൈബീരിയയിലെ ഐസ് കുന്നുകളൊന്ന് കാണണം, അല്ലെങ്കിൽ നമുക്ക് ഹിമാലയത്തിന്റെ മുകളിൽ കയറി ഒന്ന് ഐസിലൂടെ രമിക്കണം. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന സൗഭാഗ്യങ്ങളാണല്ലോ. അല്ലെങ്കിൽ നമുക്ക് മാനത്തൂടെ ഒന്ന് പറക്കണം പ്രത്യേകമായൊരു പെട്ടകത്തിൽ. ഇതൊക്കെ നമുക്ക് ഭൂമിയിൽ സങ്കല്പിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ എനിക്ക് രാജാവാകണം, ചക്രവർത്തിയാകണം, ഇതൊക്കെ സൗകര്യം നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതാണ്. നടന്നാടും നടന്നില്ലെങ്കിലും സങ്കല്പിക്കാം. എന്നാൽ എൻ്റെ അടുക്കൽ റമദാൻ നോമ്പനുഷ്ഠിച്ചാൽ ഉമ്മത്ത് മുഹമ്മദ് എൻ്റെ അടുക്കൽ അവകാശപ്പെടുത്തുക, വലാ ഖതറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന് പോലും ചിന്തിക്കാൻ കഴിയാത്ത സൗഭാഗ്യങ്ങൾ അവരെന്നിൽ അവകാശപ്പെടുത്തും. ഒരു മനുഷ്യന് പോലും ചിന്തിക്കാൻ കഴിയില്ല, അങ്ങനെയുള്ള സൗഭാഗ്യങ്ങളും അവരെന്നിൽ നിന്ന് അവകാശപ്പെടുത്തും. ഖാല മൂസ, ഇത് കേട്ടപ്പോൾ മഹാനായ സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് പറഞ്ഞു, യാ റബ്ബി അക്രിംനി ബിശഹ്രി റമളാൻ, എങ്കിൽ ആ റമളാൻ മാസം കൊണ്ട് എന്നെയും ഒന്ന് അനുഗ്രഹിക്കുക, എനിക്കും ആ റമളാൻ മാസം ഒന്ന് താ റബ്ബേ. അക്രിംനി ബിശഹ്രി റമളാൻ യാ റബ്ബി. ആരായി ചോദിക്കുന്നത്, ആരാണ് യാചിക്കുന്നത് എന്ന് ചിന്തിക്കണം. സാലിസുൽ ബശരി ശറഫൻ വഫളൻ, മാനവ ചരിത്രത്തിൽ കണ്ട മൂന്നാമത്തെ മഹാനാണ് സയ്യിദ്നാ മൂസ. മാനവ ചരിത്രം കണ്ട മൂന്നാമത്തെ മഹാനാണ് സയ്യിദ്നാ മൂസ. സാലിസുൽ ബശരി ശറഫൻ വഫളൻ, ശറഫിലും ഫളിലും മഹത്തായ പുണ്യത്തിലും നേട്ടത്തിലും ഭൂമി കണ്ട മൂന്നാമത്തെ മഹാനാണ് സയ്യിദ്നാ മൂസ. അള്ളാഹുവിന്റെ നുബുവത്തിൽ മൂന്നാം സ്ഥാനക്കാരനാണ് സയ്യിദ്നാ മൂസ. ശ്രേഷ്ഠതയിൽ, മാനവ ചരിത്രത്തിന്റെ ശ്രേഷ്ഠതയിൽ മൂന്നാമത്തെ സ്ഥാനക്കാരനാണ് സയ്യിദ്നാ മൂസ. വിശുദ്ധ ഖുർആൻ 136 തവണ പേര് പറഞ്ഞ മഹാനാണ് സയ്യിദ്നാ മൂസ. 136 തവണയാണ് മൂസ മൂസ എന്ന വാക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അത്രയും വലിയ മഹാനാണ് സയ്യിദ്നാ മൂസ. ആ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് പറഞ്ഞു, റബ്ബി അക്രിംനി ശഹ്രി ramadan, എങ്കിൽ ആ ശഹ്റു റമളാന്റെ സീല് പൊട്ടിച്ച് എനിക്ക് തന്നെ ഒന്ന് തുറന്നു താ റബ്ബേ, അതെനിക്കൊന്ന് താ റബ്ബേ. അതുകൊണ്ട് ആ ramadan നോമ്പ് അനുഷ്ഠിക്കാൻ എനിക്കൊരു സൗഭാഗ്യം താ റബ്ബേ. ബിമിസ്ലിമ അക്രംത ഉമ്മത, ബിമിസ്ലിമ അക്രംത ഉമ്മത മുഹമ്മദിൻ, മുഹമ്മദിയ സമുദായ സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ അവരെ ബഹുമാനിക്കുമല്ലോ എനിക്ക് ശേഷം. എന്നാൽ അത് എനിക്കെങ്കിലും, എൻ്റെ സമുദായത്തിന് ആർക്കും വേണ്ട, എനിക്കെങ്കിലും ആ ramadan കൊണ്ടൊന്ന് അനുഗ്രഹീതനാകാൻ, ഒന്ന് ഉന്നതനാകാൻ, സൗഭാഗ്യവാനാകാൻ നീ ഒരവസരം കൊണ്ട് റബ്ബേ എന്ന് യാചിച്ചു സയ്യിദ്നാ മൂസ. ഫഖാല അല്ലാഹ്, അപ്പോൾ അല്ലാഹു പറഞ്ഞു, ലാ ശഹ്റു ramadan ഹാദാ ഹുവ ലി ഉമ്മത്തി മുഹമ്മദ്, ഹുവ ലി ഉമ്മത്തി മുഹമ്മദ്. അതിന്റെ സീല് പൊട്ടിക്കുകയില്ല. ഹുവ ലി ഉമ്മത്തി മുഹമ്മദ്, ഹുവ ലി ഉമ്മത്തി മുഹമ്മദ്. ramadan ഹിജ്റ രണ്ടാമത്തെ വർഷത്തിലെ ശഅബാനിന്റെ അവസാനത്തെ ദിവസം മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങൾ എണീറ്റിട്ട് അള്ളല്ലക്കും ഷഹ്റുൻ അളീം, ഒരു മഹാമാസം വരുന്നുണ്ട് എന്ന് പറഞ്ഞതിന്റെ പൊരുൾ എത്ര വലുതായിരിക്കും. ഒരു മഹാമാസമാണ് വന്നിട്ടുള്ളത്, ഒരു മഹാമാസമാഗതമായിരിക്കുന്നു, ഒരു മഹാമാസമാഗതമായിരിക്കുന്നു. അള്ളല്ലക്കും ഷഹ്റുൻ അളീം, ഒരു മഹാമാസം ആഗതമായിരിക്കുന്നു എന്ന് പുണ്യ റസൂൽ മുസ്തഫ, ഒരു മഹാമാസം ആഗതമായിരിക്കുന്നു എന്ന് പുണ്യ റസൂൽ മുസ്തഫ പറഞ്ഞ് അതിന്റെ വില എത്രയായിരിക്കും. അതുകൊണ്ട് ജനങ്ങളെ നിസ്സാരവൽക്കരിക്കാതിരിക്കുക, അള്ളാഹുലേക്ക് കൈപൊക്കുക, വീട്ടിലെല്ലാവരും വൈകുന്നേരത്ത് ഒരുമിച്ച് കൂടുക. എന്നിട്ട് ആ ഇഫ്താറിന്റെ സമയം ഫഇന്നി അർഫഉ തിൽക്കൽ ഹുജ്ബ കുല്ലഹ എന്ന് പറഞ്ഞ ആ സമയം ഒന്ന് ഉപയോഗപ്പെടുത്തുക. ഒന്ന് ഏത് കാലത്ത് ഉപയോഗപ്പെടുത്തുന്ന സമയമാണെന്ന് മറ്റൊരിക്കൽ ഞാൻ പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് റമളാനല്ലേ, ഒന്ന് ഉപയോഗപ്പെടുത്തിക്കൂടെ സഹോദരങ്ങളെ? ഒന്ന് കൈ അങ്ങനെയാണ് പൊന്തിക്കുക, എല്ലാവരും കൂടെ ഇരുന്ന് അല്ലാഹ് അല്ലാഹ് എന്ന് പറഞ്ഞാൽ പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട. ഈ ലോകത്തുള്ള എല്ലാ ആളുകളും ചോദിച്ചിട്ട് മിനവ്വലിഹിം ഇലാ ആഖിരിഹിം, ആദിമ മനുഷ്യൻ മുതൽ ആദിമ അവസാന മനുഷ്യൻ വരെയും, ആദ്യത്തെ ജിന്ന് മുതൽ അവസാനത്തെ ജിന്ന് വരെയും അള്ളാഹുവോട് ഒരു കാര്യം ചോദിച്ചിട്ട് അവർക്കെല്ലാം ആ കാര്യം കൊടുത്താലും മാ നഖസ ഫീ മുൽക്കി, എൻ്റെ അധികാര മണ്ഡലത്തിൽ, എൻ്റെ ഖജനാവിൽ ഒരു സൂചി, ഒരു സൂചി, ഒരു മിഖ്യത്ത്, ഒരു സൂചി, ഒരു ഇബ്രത്ത്, ഒരു സൂചി ഒരു ബഹ്റിൽ കുത്തിയിട്ട് പുറത്തെടുക്കുന്ന അളവ് പോലും കമ്മി വരുത്തുകയില്ലെന്ന് അള്ളാഹു പറയുന്നതായി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.